പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഗുസ്തി ഫെഡറേഷനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ന്യായമായ പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത ഒരു സർക്കാരും ഈ രാജ്യത്തുണ്ടായിട്ടില്ല. കൊല കൊമ്പന്മാർ ഭരണം നടത്തിയ ഈ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ കാവൽക്കാർ വരെ തെറ്റേറ്റു പറഞ്ഞിട്ടുണ്ട്. പിന്നല്ലേ നരേന്ദ്രമോദി. ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം ഈ രാജ്യം ഏറ്റെടുക്കുമെന്ന വ്യക്തമായ സൂചന ലഭിച്ചതോടെ നരേന്ദ്രമോദിയും അമിത്ഷായും കീഴടങ്ങിയിരിക്കുകയാണ്. അതായത് ഗുസ്തി ഫെഡറേഷൻ ഭരണസമിതിയെ സസ്പെൻഡ് ചെയ്തു. കേന്ദ്രത്തിൻ്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര കായിക മന്ത്രാലയമാണ് ഗുസ്തി ഫെഡറേഷനെ പിരിച്ചുവിട്ടത്. ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് നിർണായകമായ ഈ നടപടി വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് തെരഞ്ഞെടുത്തത്. മണിക്കൂറുകൾ മാത്രമായ ഈ ഫെഡറേഷൻ്റെ പുതിയ ഭരണസമിതിയെ ഇങ്ങനെ ഇല്ലാതാക്കിയതിന് പിന്നിൽ മോദിക്കും അമിത്ഷായ്ക്കും വന്നിരിക്കുന്ന ഭയമാണ് കാരണം. അതായത് ഗുസ്തി വനിതാ താരങ്ങളെ വരെ പീഡിപ്പിച്ച ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന BJP MPയെ ഒഴിവാക്കിയെങ്കിലും അയാളുടെ അനുയായി സഞ്ജയ് സിംഗിനെയായിരുന്നു ഫെഡറേഷൻ്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. ഇയാളെ അധ്യക്ഷനാക്കരുത് എന്ന് താരങ്ങൾ പല തവണ ആവശ്യപ്പെട്ടതാണ്. എന്നിട്ടും ബ്രിജ്ഭൂഷന്റെ വിശ്വസ്തൻ അധ്യക്ഷനായതിന് എതിരെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നു. അതിനുശേഷം ഗുസ്തി താരം സാക്ഷി മാലിക് തൻ്റെ കരിയർ തന്നെ അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു. ബജ്രംഗ് പുനിയ ഉൾപ്പെടെയുള്ള താരങ്ങൾ സഞ്ജയ് സിംഗിനെ തിരഞ്ഞെടുത്തതിനെതിരെ രംഗത്ത് വന്നു. മാത്രമല്ല, ഗുസ്തി താരങ്ങൾ അവർക്ക് കിട്ടിയ അവാർഡുകളും മെഡലുകളും ഓരോ പുരസ്കാരങ്ങളും തിരിച്ചു നൽകാൻ തുടങ്ങി. ഈ രാജ്യം തന്നെ കായിക താരങ്ങൾക്കൊപ്പം നിൽക്കുമെന്നുറപ്പായതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയ നരേന്ദ്രമോദിയും അമിത്ഷായും ഫെഡറേഷനെ പിരിച്ചുവിട്ട് ജീവനം കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. ഇതിവിടം കൊണ്ടൊന്നും തീരില്ല. ലൈംഗികാതിക്രമ കേസിലെ പ്രതിയായ ബ്രിജ്ഭൂഷണെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഗുസ്തി താരങ്ങൾ ഇപ്പോഴും പ്രതിഷേധത്തിലാണ്. ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രതിഷേധിക്കുന്ന ഗുസ്തി താരങ്ങൾ മത്സരിപ്പിച്ച കോമൺവെൽത്ത് ഗെയിംസ് സ്വർണ്ണ മെഡൽ വിജയി അനിത ഷോറിന് ആകെ 7 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. അങ്ങനെ തെരഞ്ഞെടുപ്പിനെ തന്നെ വിലക്ക് വാങ്ങി നേടിയെടുത്തൊരു വിജയം അത് അംഗീകരിക്കാൻ ഗുസ്തി താരങ്ങൾ തയ്യാറായിട്ടില്ല. ഏതായാലും ഗുസ്തി താരങ്ങൾ ഇടിച്ചിട്ടതൊരു പീഡനവീരനെ സംരക്ഷിച്ച കേന്ദ്ര സർക്കാരിനെ തന്നെയാണ്.